സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ വഴിയിൽ നിന്ന് ആത്മീയതയുടെ കണിശഭാവങ്ങളെ പഠിച്ചെടുത്ത മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, മരണപ്പെടുന്നതിന് അല്പം സമയം മുമ്പ് അല്ലെങ്കിൽ ദിവസം മുമ്പ് പ്രിയപ്പെട്ട ഭർത്താവിന്റെ മടിത്തട്ടിൽ തലവെച്ചു കിടക്കുന്ന മഹതിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രിയപ്പെട്ട വല്ലഭ, എനിക്ക് നിങ്ങളോട് മൂന്ന് കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനുണ്ട്. നിങ്ങൾ കേട്ടിട്ടുള്ള സംഭവമായതുകൊണ്ട് നീട്ടുകയല്ല, അനുബന്ധമായൊരു കാര്യം പറയാൻ വേണ്ടി ആ മുഖമൊരുക്കുകയാണ്. അതാ മദീനയിലെ രാജാവിന്റെ റോസാ പുഷ്പമായ ഫാത്തിമത്തു സഹ്റാ പറയുന്ന ഒരു വസിയ്യത്ത്, ഞാൻ മരണപ്പെട്ടാൽ എത്യോപ്യയിലെ പോലെ അബസീനിയയിലെ പോലെ മൂടലുള്ള മയ്യത്ത് കട്ടിലിലെ എന്റെ ജനാസ കൊണ്ടുപോകാവേ. അതിന് കുറച്ചു നാൾ മുമ്പൊരു ദിവസം ഇരിക്കുമ്പോൾ കരയുകയാണ് ഫാത്തിമ. കൂട്ടുകാര് ചോദിച്ചു, എന്തിനാ മോളെ കരയുന്നത്? മറ്റൊന്നും അല്ല, നമ്മുടെ മദീനയിലെ മയ്യത്ത് കെട്ടില്, അവിടുന്ന് ഓപ്പൺ മയ്യത്ത് കെട്ടിലാണ്, മൂടലില്ലാത്ത മയ്യത്ത് കെട്ടിലാണ്. മയ്യത്ത് പൊതിയൂല എന്നല്ല പറഞ്ഞത്, പൊതിഞ്ഞ മയ്യത്തിന്റെ മേലെ ഒരു തുണിയും ഇടാറുണ്ട്, പക്ഷേ അടപ്പില്ലാത്ത മയ്യത്ത് കെട്ടിലാണ്. അപ്പൊ ഞാൻ മരിച്ചാൽ എന്റെ ജനാസ കൊണ്ടുപോകുന്ന നേരത്ത് അന്യപുരുഷന്മാരല്ലേ ജനാസ കൊണ്ടുപോവുക, അപ്പോൾ പൊതിഞ്ഞതാണെങ്കിലും എന്റെ ശരീരം പൊതിഞ്ഞതുപോലും അവര് കാണാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോഴാണ് കൂട്ടുകാരി പറഞ്ഞു, അബസീനിയായിൽ ഞങ്ങൾ കണ്ടിട്ടുണ്ട് മൂടലുള്ള മയ്യത്ത് കെട്ടിൽ മോള് മരിച്ചാൽ അത് ഏർപ്പാട് ചെയ്തോളാം, വിഷമിക്കണ്ട. അതുള്ളിൽ വെച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട വല്ലഭനോട് പറയുന്നു, അലിയാര് തങ്ങളെ, ഞാൻ മരിച്ചാൽ എന്റെ ജനാസ ഓപ്പൺ മയ്യത്ത് കെട്ടിലിൽ കൊണ്ടുപോകാതെ മൂടലുള്ള മയ്യത്ത് കെട്ടിലേ കൊണ്ടുപോകാവേ. രണ്ടാമതൊരു വസിയ്യത്ത് എന്താണ്? ഞാൻ രാവിലെയാണ് മരിക്കുന്നതെങ്കിൽ എന്റെ ജനാസ രാത്രിയെ ഖബറടക്കാവേ. കാരണം അന്യപുരുഷന്മാരല്ലേ ജനാസ അവിടുന്ന് പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കൊണ്ടുപോകുന്നത്, ഖബറടക്കുന്നത്, അതെല്ലാം അവരല്ലേ ചെയ്യുക. അപ്പോൾ അന്യപുരുഷന്മാര് അങ്ങനെയും എന്റെ പൊതിഞ്ഞ ശരീരമാണെങ്കിലും കണ്ടുകൂടാ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, ഇത് വഅദ് പറയാനുള്ള വിഷയമല്ല, കേട്ടുപോകാനുള്ള പ്രമേയമല്ല. മനസ്സിരുത്തി ഒന്ന് ആലോചിച്ചു നോക്കേ. ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗം അന്യപുരുഷൻ കാണുമോ എന്ന പേടിയല്ല. പൊതിഞ്ഞ മയ്യത്ത് അഥവാ ടൈറ്റായിട്ടാണല്ലോ മയ്യത്ത് പൊതിയുന്നത്. ആ പൊതിഞ്ഞതുപോലും അന്യപുരുഷൻ കാണുന്നത് മഹദികൾ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ടാണ് നമ്മുടെ മുൻഗാമികളായ ഉമ്മമാർ ഒരു കറുത്ത തുണി കൊണ്ട് മുടിയൊതുക്കി കെട്ടി പിന്നൊരു മക്കനെയും ധരിച്ച് അതിനു പുറമേ ഒരു മേൽമുണ്ട് കൊണ്ട് പുതയ്ക്കുന്നത് അവരുടെ നാണത്തിന്റെ പ്രതീകമാണ്, സ്ത്രീത്വത്തിന്റെ മഹത്വമാണ്. അത് ഫാത്തിമ ബീവിയിൽ നിന്ന് കിട്ടിയ പാരമ്പര്യമാണ്. അത് ഹബീബിൽ നിന്ന് പകർത്തിയ പാഠഭാഗമാണ്. അബുൽ ഖാസിമുർ റസാഇ തങ്ങൾ ഫാത്തിമ ബീവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന ഒരു രംഗം ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഈ പരാമർശം കാണാം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പാഠശാലയിൽ നിന്ന് ആത്മീയതയുടെ അസ്ഥിവാരങ്ങളെ പഠിച്ചെടുത്ത മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്നെ അങ്ങനെ പൊതിഞ്ഞ ജനാസ പോലും അന്യ പുരുഷന്മാര് കാണല്ലേ. ഉമ്മമാരെ, ഫാത്തിമ ബീവി ആരാണ്? സൗന്ദര്യമില്ലാത്ത പെണ്ണായിരുന്നോ? അല്ല, ലോകസുന്ദരികളിൽ ഒന്നാം സ്ഥാനമുള്ള മഹദിയായിരുന്നു. കാരണം യൂസുഫ് നബി അലൈഹിസ്സലാമിനേക്കാൾ ഇരട്ടി സൗന്ദര്യമുള്ള ആളായിരുന്നു റഹ്മത്തുൽ ലിൽ ആലമീൻ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. പക്ഷേ യൂസുഫ് നബിയെ കണ്ടപ്പോ ചില പെൺപിള്ളേര് കൈ മുറിച്ചു കളഞ്ഞു. പക്ഷേ ഹബീബിനെ കണ്ടപ്പോ ആരും കൈ മുറിക്കാഞ്ഞതെന്തേ? അള്ളാഹുവിന്റെ ഇസ്മത്തിന്റെ കവചം ഒരു പെണ്ണിനും വൈകാരികമായി ഹബീബിനെ നോക്കാനുള്ള കൽബ് അള്ളാഹു കൊടുത്തിട്ടില്ല. അതുകൊണ്ടാണെന്ന് യൂസുഫ് സാലിഹയും അലി വഫയും കൃത്യമായി അതിന്റെ മാനദണ്ഡങ്ങളോടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെയായിരുന്നെങ്കിൽ കൈക്ക് പകരം അവര് കൽബ് മുറിക്കുമായിരുന്നു എന്ന കവിതയും സുബുലുൽ ഹുദയിൽ കാണാം. അപ്പോൾ ആ ഹബീബിനോട് ഏറ്റവും സൗന്ദര്യത്തിൽ അടുത്തു നിൽക്കുന്ന ആളുകൾ ആരാണ്? അതിൽ ഒന്നാമത് ഫാത്തിമ ബീവിയാണ്, രണ്ടാമതും മൂന്നാമതും ഹസനൈനിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പാഠശാലയിൽ നിന്ന് ഇസ്ലാം പഠിച്ച മഹദിയായ ഫാത്തിമത്തു സഹ്റാ റളിയല്ലാഹു അൻഹാ മഹദി അവർകൾ അവിടുന്നതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സൗന്ദര്യത്തിൽ ഏറ്റവും അടുത്ത ആളാണ്. ഈ വിഷയത്തിൽ തന്നെ ഒരു കവിത സുബുലുൽ ഹുദയുടെ ഒന്നാം വാള്യത്തിൽ കാണുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ശാരീരിക സൗന്ദര്യത്തിൽ അല്പമെങ്കിലും സാമീപ്യമുണ്ടായിരുന്ന ആളുകളുടെ വലിയ ഒരു ലിസ്റ്റിൽ ഒന്നാമതായുള്ളത് ഫാത്തിമ ബിൻതിൻ നബി റളിയല്ലാഹു അൻഹാ. അപ്പം വിരൂപയായതുകൊണ്ടല്ല ഫാത്തിമ പറഞ്ഞത് എന്നെ ആരും കാണണ്ടാന്ന്. അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് പൊതിഞ്ഞു വെച്ച ജനാസ പോലും അന്യപുരുഷന്മാര് കാണാൻ പാടില്ലെന്ന കണിശമായ നിയമം പാലിച്ച മഹദീ. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, നെഞ്ചത്ത് 12 ഏക്കറും മുതുകത്ത് 14 ഏക്കറും പഞ്ചായത്തിന് എഴുതിയിട്ടിട്ട് ബ്ലൗസ് ധരിക്കുന്ന ഉമ്മമാരുണ്ട്. പർദ്ദ ധരിക്കുമ്പോൾ മുടിയുടെ പിൻഭാഗം മുഴുവനും പൊതുജനങ്ങൾക്ക് സംഭാവന ചെയ്യുന്നവരുണ്ട്. പർദ്ദ ധരിച്ചിട്ട് നാഴികയ്ക്ക് 40 വട്ടം ഒഴിഞ്ഞു പോകുന്നൊരു തുണ്ടൻ തുണി തലയിൽ വെക്കുന്ന ഉമ്മമാരുണ്ട്. ഇതാരെ ബോധിപ്പിക്കാനാണ്? അല്ലാഹു ജല്ല ജലാലുഹു അവനെ ഭയന്നുകൊണ്ട് ഔറത്ത് മറയ്ക്കുന്ന ആളുകളാണ് നല്ലവരായ മുഅ്മിനാത്തുകളായ സ്ത്രീകൾ. അവരുടെ നേതാവാണ് സയ്യിദത്തു നിസാഇ അഹ്ലിൽ ജന്ന ഫാത്തിമത്തു സഹ്റാ. സ്വർഗീയ വനിതകളുടെ നേതാവായ ഫാത്തിമ റളിയല്ലാഹു അൻഹാ. ഉമ്മമാരെ, ആ ഫാത്തിമ ബീവി പോയ സ്വർഗമാണോ നിങ്ങൾക്ക് ഗേഹമാകേണ്ടത്? പെങ്ങന്മാരെ, ആ മഹതി നടന്ന വഴിയിലൂടെയാണോ പോകേണ്ടത്? അന്യപുരുഷന്മാരാണ് ജനാസ ഖബറടക്കാറുള്ളത്. തിരുവനന്തപുരത്തൊരു പെണ്ണിന്റെ ഖബറടക്കാൻ കുറെ പെണ്ണുങ്ങൾ ഒരുമിച്ചുകൂടി മയ്യത്ത് നിസ്കരിച്ചപ്പോ ഇവിടത്തെ പത്രങ്ങളെല്ലാം വലിയ ഗമയോടെ റിപ്പോർട്ട് ചെയ്തപ്പോ നിങ്ങൾ എന്തെങ്കിലും ഇസ്ലാമികമായ ഒരാലോചനയ്ക്ക് സമയം കണ്ടെത്തിയോ?
അത് പരസ്യമായി ഇസ്ലാമിനെ അവഹേളിച്ച ഒരു സംഭവമാണ്. കാരണം കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയും പെണ്ണിന്റെ ഇമാമത്തിൽ ആയിരക്കണക്കിന് പെണ്ണുങ്ങൾ കൂടി ഒരു പബ്ലിക് മയ്യത്ത് നിസ്കാരം ഇസ്ലാമിക ലോകത്ത് നടന്നിട്ടേ ഇല്ല. ഇനി നാളെ മുതൽ കബർ കുഴിക്കാനും മയ്യത്തെടുക്കാനും മമ്മട്ടി കയ്യന്മാരാകാനും ഒക്കെ വനിതകൾ രംഗത്ത് വന്നാൽ അതും ഇവിടെ മീഡിയകൾക്ക് ആഘോഷമായിരിക്കും. പക്ഷേ ഇസ്ലാമിന്റെ നിയമങ്ങളെ പൊളിച്ചെടുക്കാനുള്ള പെൺപടകളുള്ള കാലമാണ്. അതുകൊണ്ട് ഉമ്മമാരെ, ഹൃദയങ്ങളിലുള്ള ഈമാൻ, ഹബീബിനോടുള്ള സ്നേഹം കൃത്യമായി സംരക്ഷിക്കണേ.